ജേസൺ, ഇപ്പോൾ തന്ത്രിമാരുടെ നിലപാടിനെതിരെ, കഴകക്കാരനെ മാറ്റിയതിനെതിരെ വലിയ പ്രതിഷേധം വരുന്നുണ്ട്, ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പക്ഷേ തന്ത്രിമാരുടെ നിലപാടല്ലേ ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്? ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ കൂടി കേസെടുത്ത പശ്ചാത്തലത്തിൽ അവരെന്താണ് പ്രതികരിക്കുന്നത്? ഉത്സവം സുഗമമായി നടക്കാനെന്നൊക്കെയുള്ള ന്യായീകരണം എങ്ങനെയാണ് അവിടെ സ്വീകരിക്കപ്പെടുന്നത് ജേസൺ?
സ്മൃതി, ഈ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴക പ്രവൃത്തി നിയമനവുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിനോടും അതോടൊപ്പം തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസറോടും ഇത് സംബന്ധിച്ച അടിയന്തരമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അതേസമയം തന്നെയാണ് ദേവസ്വം ബോർഡ്, കൂടൽമാണിക്യ ദേവസ്വത്തിന്റെ ബോർഡ് അതികർശനമായ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം പ്രതിഷ്ഠാ ദിനമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രതിഷ്ഠാ ദിനത്തിനൊരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി താൽക്കാലികമായി ഓഫീസിലേക്ക് മാറ്റിയെന്നതാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും ഇന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ 7 ദിവസം അവധിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ബാലു. ഈ ബാലു തിരിച്ചെത്തിയാൽ ഉടൻ തന്നെ കഴകപ്രവൃത്തിയിൽ വീണ്ടും നിയമിക്കുമെന്ന, അതിനോട് സഹകരിക്കാത്ത തന്ത്രിമാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും ഇന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമായിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിൽ നിന്ന് അതിശക്തമായ പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. മുൻ മന്ത്രി, മുൻ ദേവസ്വം മന്ത്രിയും MP-യുമായ കെ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവർ, കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ KC Venugopal ഉൾപ്പെടെയുള്ളവർ അതിശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ചാതുർവർണ്യം വീണ്ടും നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ കർശന നടപടി സംസ്ഥാന സർക്കാർ എടുക്കണമെന്നും ഈ ബാലുവിനെതിരെ, ഈ നടപടി സ്വീകരിച്ചവർക്കെതിരെ അതിരൂക്ഷമായ നടപടികൾ ആവശ്യമാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം വന്നിരിക്കുന്നത് കെ രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്നാണ്. സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയിലേക്ക് ഇനിയും പോകേണ്ടതുണ്ട് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുന്നു. മനുവാദ സിദ്ധാന്തം എല്ലായിടത്തും നടപ്പാക്കാനായിട്ടുള്ള ഒരു ശ്രമം പല ഭാഗത്തു നിന്നും കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഉയർന്നു വരുന്നുണ്ട്. അതിന് ശക്തി കൂട്ടുന്നതാണ് ഇത്തരത്തിലുള്ള നടപടി. അതുകൊണ്ട് തന്നെ അതിശക്തമായ പ്രതികരണം ആവശ്യമാണ്, അതിശക്തമായ നടപടി ആവശ്യമാണെന്നാണ് രാധാകൃഷ്ണൻ വ്യക്തമാക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഈ അവധി കഴിഞ്ഞ് തിരിച്ചെത്തുന്നതോടുകൂടി പുനർനിയമനം നടക്കും. അപ്പോൾ തന്ത്രിമാർ എന്ത് നിലപാടെടുക്കും എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ദേവസ്വം പുറകോട്ടില്ലെന്ന് ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. സംസ്ഥാന സർക്കാരിൽ നിന്നോ കോടതിയിൽ നിന്നോ ബാലുവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഉത്തരവ് വരുന്നത് വരെ ഏത് റിക്രൂട്ട്മെന്റ് ബോർഡ് നടപ്പാക്കിയ നിയമനം ദേവസ്വത്തിൽ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മെയ് 8 മുതൽ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കുകയാണ്. ആ ഉത്സവത്തിന് തടസ്സമുണ്ടാക്കുന്ന ഒരു നീക്കമായി തന്ത്രികളും അതുപോലെ തന്നെ വാര്യർ സമാജവും വന്നാൽ അതിനെ ശക്തമായി നേരിടുമെന്ന മുന്നറിയിപ്പ് കൂടി ദേവസ്വം നൽകുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങൾ വലിയ നിയമയുദ്ധത്തിലേക്ക് ഈ നിയമനം പോകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെങ്കിൽ പോലും സമൂഹത്തിൽ ഇത്തരമൊരു പ്രവണത വച്ചു പുലർത്താനാകില്ലെന്നാണ് പൊതുസമൂഹം ഉറക്കെ പറയുന്നത്. സ്മൃതി.
ശരി, ജേസൺ ചാമളപ്പിലാണ് കൂടൽമാണിക്യത്തിലെ ജാതി വിവേചനത്തിനെതിരെയുള്ള പ്രതികരണങ്ങൾ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്.